ഈ അറുന്നൂറ് രൂപക്ക് റൂം അനൗൺസ് ചെയ്തപ്പോ എല്ലാവർക്കും ഭയങ്കര പ്രശ്നം. ട്രാവൽ ഗ്രൂപ്പിലൊക്കെ ഭയങ്കര ചർച്ച, ഇവൻ എങ്ങനെ ഈ മല്ലൂ സിംഗ് എങ്ങനെ അറുന്നൂറ് രൂപക്ക് ഭക്ഷണവും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ച് ഡിന്നറും അടക്കം കൊടുക്കുന്നത്, എങ്ങനെയാണ് ഈ ഭക്ഷണം ഇതൊക്കെ കൊടുത്തിട്ട് റൂം അഡ്ജസ്റ്റ് ചെയ്യുന്നതൊക്കെ. ഒരാൾ വന്നാലും കൊടുക്കും. അതുകൊണ്ട് ആരും ചർച്ച ചെയ്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല, എനിക്കത് മതി. അപ്പോൾ അടുത്തൊരു ചർച്ച നടന്നു വെച്ചാൽ ഇവൻ എവിടെയാണ് കൊണ്ട് ഇടുന്നത്, എന്ത് റൂമിലാണ്, ഹോസ്റ്റലാണോ അല്ല പഴയ വല്ല ഈ മരത്തിൻ്റെ ഒക്കെ ഹിമാചലുണ്ടല്ലോ അങ്ങനത്തെ ചെറിയ റൂമുകൾ, അവിടെയൊക്കെ നൂറ് രൂപ സ്റ്റേ കിട്ടുന്നുണ്ട്, അവിടെയാണ് കൊണ്ടുവരുന്നത്. ഫെസിലിറ്റി ഒന്നും ഉണ്ടാവില്ല, വെള്ളമോ അല്ലെങ്കിൽ ചൂടുവെള്ളമോ ഇങ്ങനത്തെ സാധനം ഒന്നും ഉണ്ടാവില്ല, കമ്പിളി പോപ്പ് ഉണ്ടാവില്ല. ഇതൊക്കെയാണ് ചർച്ച നടന്നത്. കുഴപ്പമില്ല, ഇടാ ഇതാണ് നമ്മുടെ സാധനം. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ റൂം കാണിച്ചു തരാം. ബിൽഡിംഗ് നിങ്ങൾ കണ്ടു, അപ്പോൾ നമുക്ക് വരാം, എല്ലാ റൂമും കാണിച്ചു തരാം. എവിടെയാണ് നിങ്ങൾ താമസിക്കാൻ പോകുന്നത്, ഫെസിലിറ്റീസ് എന്താണ്, എല്ലാം കാണിച്ചു തരാം. വാ. ഇത് ഗ്രൗണ്ട് ഫ്ലോറിലത്തെ മറ്റൊരു റൂമാണ്. ഈ റൂം ഫാമിലി സൂട്ടാണ്. നിങ്ങളിപ്പോൾ ഒരു അച്ഛനമ്മ രണ്ട് മക്കളാണ് വരുന്നത്, അല്ലെങ്കിൽ ഒരുമിച്ച് നിൽക്കാൻ താല്പര്യമുള്ള ഒരു റൂമിൽ തന്നെ കുറച്ച് സേഫ്റ്റിയൊക്കെ മക്കളെയൊക്കെ നോക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സേഫ്റ്റിയൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കായിട്ടുള്ള ഫാമിലി സൂട്ടുകളാണ്. മൂന്ന് ഫാമിലി സൂട്ടുണ്ട്. ഇതുപോലുള്ള മൂന്ന് സെറ്റാണ് നമുക്കുള്ളത്. ഇവിടെ വരും. ഇവിടെ ആദ്യത്തെ ബെഡ് ഇവിടെയാണ് വരുന്നത്. ബെഡ് റജായി കാര്യങ്ങളൊക്കെ സെറ്റാണ്. കൂടെ തന്നെ ഇന്റർകോം അതിന്റെ സൈഡിന് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും ആവശ്യമുള്ള റിസപ്ഷനിലേക്ക് വിളിക്കാം. ഈ സൈഡിന് മിററും ഒരു ചെറിയൊരു കബോർഡും താഴെ കൊടുത്തിട്ടുണ്ട്. ഈ ഇതും കണ്ടില്ലേ, എല്ലാം വലിയ ഹൈ സൈസ് മിററാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങോട്ട് വന്ന് ഇവിടെ രണ്ട് ചെറിയ ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബാഗും അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കബോർഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ ഇവിടെയാണ് ടോയ്ലറ്റിന്റെ സ്പേസ്, വാഷ്റൂം ഇവിടെയാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ഇവിടെയാണ് അടുത്ത ബെഡ്റൂം. ഇവിടെ ഇതും വലിയ ബെഡ്, നല്ല സൈസുള്ള ബെഡാണ്. കൂടെ തന്നെ ഇവിടെ മിറർ അല്ലെങ്കിൽ നമ്മുടെ കബോർഡ് ഇത് കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും ഫാമിലി എല്ലാവരും ഒരുമിച്ച് ഇരുന്നിട്ട് വേണമെങ്കിൽ ഭക്ഷണം കഴിക്കാം. നമുക്ക് റെസ്റ്റോറൻറ്റ് സ്പേസ് ഓൾറെഡി ഉണ്ട്. ഭക്ഷണം കഴിക്കാം, അല്ലെങ്കിൽ മറ്റ് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഇരിക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ ഒരു റൂം. ഓരോ റൂമും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണ്. വരും റൂമിന് വേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്പേസ് നിങ്ങൾക്ക് കാണാം. ഇതില് റൂമിൽ ഇവിടെ ഒരു സിറ്റിംഗ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വലിയൊരു മിറർ, അത്യാവശ്യം എൻ്റെ ഹൈറ്റിലുള്ള മിററാണ്. നിങ്ങൾക്ക് എന്നെ ഇത് കാണാൻ തോന്നുന്നു ഫുള്ള് മിറർ. ഇവിടെ ഒരു ടി വി ഉണ്ട്, ചെറിയ കബോർഡും കാര്യങ്ങളൊക്കെയാണ്. മിനി ബാർ കൊടുക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട് നമ്മളടുത്ത്. ഇവിടെ ഇതാണ് ബെഡ്, റജായി, അങ്ങനെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു കംപ്ലീറ്റ് ലോഡായ റൂമാണ്. അല്ലാതെ ചിന്ന റോഡൊന്നല്ല റൂമൊന്നല്ല തരുന്നത്. അതുപോലെ കബോർഡ് ആവശ്യത്തിന് നമ്മുടെ സാധനങ്ങൾ വെക്കാനുള്ള കബോർഡും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. റജായി എക്സ്ട്രാ കമ്പിളും കാര്യങ്ങളും ഉണ്ട്. വരും. ഇതാണ് വാഷ്റൂം. വളരെ നീറ്റായിട്ട് വളരെ സ്പേഷ്യൽ ആയിട്ടുള്ള എല്ലാ ഫെസിലിറ്റിയും ഉള്ള വാഷ്റൂമാണ്. ചൂടുവെള്ളത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഗീസർ കൊടുത്തിട്ടുണ്ട്, എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. ഇത് നമ്മുടെ മറ്റൊരു റൂമാണ്. ഈ റൂമിലും ഈ പറഞ്ഞ പോലെ എല്ലാ ഫുള്ളി ലോഡഡ് ഇതുപോലുള്ള റൂമാണ് നമ്മുടെ എല്ലാ റൂമും ഫുള്ളി ലോഡഡാണ്. ഇതുപോലെ കണ്ടോ ബെഡും കാര്യങ്ങളൊക്കെ. ഇവിടെ രണ്ട് സോഫ കൊടുത്തിട്ടുണ്ട്, നമുക്കിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇത് ഫുള്ളി വുഡൻ ഫർണിഷ് ആയിട്ടുള്ള ഒരു cupboard cum T V frame. ഇവിടെ ഇത്രയും ഹൈറ്റിലുള്ള മിറർ ഉണ്ട്. ഇതൊക്കെ കണ്ടോ കബോർഡ്സ് ആണ് ഇതൊക്കെ.
കംപ്ലീറ്റ് നമ്മുടെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റീസ് ആണ് ഇതിലുള്ളത്. താഴെ ഈ ഇതിന്റെ ഫ്ലോർ അടക്കം വുഡൻ ഫ്ലോർ ആണ്. അങ്ങനെ ഓരോരോ കാറ്റഗറിയിലുള്ള റൂംസ് ആണ് നമ്മുടെ ഉള്ളത്. ഈ അറുന്നൂറ്, പിന്നെ ഞാൻ പറയണം, അറുന്നൂറ് രൂപ പെർ ഹെഡിൽ സ്റ്റേ എന്ന് പറഞ്ഞിട്ട് ആരും തെറ്റിദ്ധരിക്കണ്ട. ഒരുപാട് ചർച്ച നടക്കുന്നുണ്ട്. അവർക്കൊക്കെ ഉള്ള അടിയാണ്. ഇവിടെയാണ് നിങ്ങൾ താമസിക്കാൻ പോകുന്നത്, മറ്റെവിടെയല്ല. വാ, ഇതിന്റെ ടോയ്ലറ്റ് കാണിച്ചു തരാം. നമ്മളിപ്പം മലയാളീസിൽ ബേസിക്കലി ടോയ്ലറ്റ് ഒക്കെ ആണല്ലോ നോക്കല്. ആദ്യം പോയി ഒന്ന് റൂം കുറച്ച് ഒന്ന് ഡൗൺ ആയാലും കുഴപ്പമില്ല, പക്ഷേ ടോയ്ലറ്റിലെ വൃത്തി മനരൊക്കെ നമ്മൾ കൃത്യമായിട്ട് നോക്കും. അങ്ങനെയാണ്. ഇതാണ് ഇതിന്റെ ടോയ്ലറ്റ് സിസ്റ്റം ഒക്കെ. പിന്നെ അത്യാവശ്യം നല്ല മിറർ കൊടുത്തിട്ടുണ്ട്. ബാക്കി വാഷ് ബേസും കാര്യങ്ങളൊക്കെ അവിടെ ഹോട്ട് വാട്ടറിന് വേണ്ടിയിട്ടുള്ള ഗീസറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള വലുപ്പമുള്ള ടോയ്ലറ്റാണ്. ഇത് നമ്മുടെ തേർഡ് ഫ്ലോറിലെ റൂമിന്റെ ആ ഫ്ലോറിന്റെ തന്നെ എൻട്രി ആണ്. ബൈ. ഇവിടെ നല്ല അടിപൊളി സെറ്റിംഗ് എല്ലാവർക്കും വേണ്ടിയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫുള്ളി വുഡൻ ഫേർണിച്ചറിലെ ലക്ഷറി ആയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മുടെ ഈ ഫ്ലോറിൽ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഈ തേർഡ് ഫ്ലോറിൽ നമ്മൾ ഒരു അൾട്രാ പ്രീമിയം റൂമാണ് ഒരുക്കിയിട്ടുള്ളത്. ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് സംഭവം എല്ലാം ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ റൂം നിങ്ങൾക്ക് അടിപൊളി റൂമാണ്, എല്ലാം കാണിച്ചു തരാം നമുക്ക് ഇവിടെ. വാ, ഇതിന്റെ എൻട്രി തന്നെ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു സോഫ സെറ്റ് എൻട്രൻസ് തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വിശ്രമിക്കാം. കാണില്ല നിങ്ങൾ വരും. ഇത് വലിയ ഇവിടെ ബെഡ് ഉണ്ട്, ഡബിൾ ബെഡ്. അതുപോലെ തന്നെ ഇതും ബെഡ് കം ഇവിടെയും ബെഡ് കം ഒരു ഡബിൾ ബെഡാണ്. ഇത് നമുക്ക് സ്ലൈഡ് ചെയ്ത് ബെഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെ താഴെയൊക്കെ ഒരു ട്രഡീഷണൽ സ്റ്റൈലിൽ സിറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വുഡൊക്കെ ഈ ഫ്ലോറൊക്കെ കംപ്ലീറ്റ് വുഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ മാറ്റാണ് ഇട്ടുള്ളത്. വളരെ സോഫ്റ്റ് ആണ് താഴെ ഫ്ലോറൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ ഇതിൻ്റെ കൂടെ ടോയ്ലറ്റും ഇവിടെ തന്നെ ഉണ്ട്. ടോയ്ലറ്റ് ഫെസിലിറ്റി ഇവിടെ തന്നെയാണ്. വളരെ നീറ്റായിട്ടുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റി ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് തേർഡ് ഫ്ലോറിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള മറ്റൊരു റൂമാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂം. ഇവിടെ വലിയ കിങ് സൈസിലുള്ള ഡബിൾ ബെഡാണ്. ഇവിടെ ഈ ഏരിയ മുഴുവൻ ഒരു സിറ്റിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇരിക്കാം. ഈ ഇത് മുഴുവൻ മിററാണ്. മുകളിലുള്ള ഹംടാബാസിന്റെ വ്യൂ ഒക്കെയാണ് ഈ സൈഡിൽ നിന്ന് കാണാൻ പോകുന്നത് നമ്മൾ. പിന്നെ ടോയ്ലറ്റും ഈ പറഞ്ഞ പോലെ വളരെ നീറ്റായിട്ടുള്ള ഇതിന്റെ ഫ്ലോർ എടുത്തു പറയേണ്ട കാര്യമാണ്. ഇതിന്റെ ഫ്ലോറും വുഡൻ പാനലാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്ലോർ നിങ്ങൾക്ക് കാണാൻ കഴിയും. നീറ്റായിട്ടുള്ള ടോയ്ലറ്റ് ഇവിടെയും ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സെറ്റപ്പ്. ഈ അറുന്നൂറ് രൂപ എന്ന് പറഞ്ഞിട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വന്നാൽ ഇവിടെയാണ് ചെയ്യാൻ പോകുന്നത്. ഇനി വേറെ സ്ഥലത്ത് വേറെ അങ്ങനെ മോശം കൊണ്ടിട്ട് അപ്പം നിങ്ങൾ പറ. നിങ്ങൾ ഈ കാണിച്ചു തന്നെ ഈ വീഡിയോ മുഴുവൻ കാണിച്ചു തന്നെ റൂമുകളിലായിരിക്കും നിങ്ങൾ സ്റ്റേ ചെയ്യുക. അപ്പോൾ അറുന്നൂറ് രൂപക്ക് എങ്ങനെയാണ് ഇത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ ഇവനെ ഇത് കൊണ്ടുപോയിട്ട് വല്ല പഴയ വല്ല സെറ്റപ്പിലാണോ ഇടുന്നത്, ബെഡ് സ്പേസ് ആണോ എന്നൊക്കെയാണ് ചോദ്യങ്ങൾ. അങ്ങനെയൊന്നുമല്ല. നമ്മുടെ നമ്മൾ കുറേ വർഷങ്ങളായിട്ട് ഫാമിലി ആയാലും ബാച്ചിലേഴ്സ് ആയാലും സ്റ്റുഡൻസിൻ്റെ ആയാലും ഒക്കെ ബാക്ക് ടു ബാക്ക് ആയിരക്കണക്കിന് ആൾക്കാരെ കൊണ്ടുവരുന്നതാണ് മണാലിയിൽ. അപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, അറുന്നൂറ് രൂപ വില കുറച്ച് കൊടുക്കുന്നതുകൊണ്ട് വല്ല ബെഡ് സ്പേസിൽ കൊണ്ടിടുന്നതാണോ എന്ന് വിചാരിക്കണ്ട, ഡോർമെട്രി ആണോ എന്ന് വിചാരിക്കണ്ട. അടിപൊളി സെറ്റപ്പിലാണ് നിങ്ങൾ താമസിക്കാൻ പോകുന്നത്. നിങ്ങൾ ഈ കണ്ടതുപോലെ ഇതൊക്കെയാണ് നമ്മുടെ സെറ്റപ്പും ഇതൊക്കെയാണ് നമ്മുടെ സ്പേസും മണാലിയിലത്തെ. ഇതുപോലെ നമ്മുടെ അടുത്ത് മുപ്പത്തഞ്ച് റൂമുകളാണുള്ളത്. ഇതേ കാറ്റഗറിയിൽ തേർട്ടി ഫൈവ് റൂംസ് ഉണ്ട്. സ്വാഗതം എല്ലാവർക്കും. സ്റ്റുഡൻസിന്റെ ഗ്രൂപ്പിനൊക്കെ കിടിലൻ പാക്കേജ് നമ്മൾ തരും. മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതലൊക്കെ ഇതാ പിടിച്ചോളൂ മണാലി പാക്കേജ്. ഡൽഹിയിലെത്തിയാൽ മണാലിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എടുത്തോളി എടുത്തോളി ഇങ്ങനെ വാരി എറിയും നമ്മൾ. എന്ത് മണാലി പാക്കേജ്, കുളു മണാലി പാക്കേജ്. അപ്പോൾ ധൈര്യമായിട്ട് വിളിച്ചോ, നമ്പറൊക്കെ ഇവിടെ കൊടുക്കാം. മണാലി വാ, നമുക്ക് അടിച്ചു പൊളിക്കാം. എല്ലാവരും വരിക, പൊളിക്കാം. സ്വാഗതം.